നമസ്കാരം. ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തി കോൺഗ്രസ് സമാജ്വാദി സഖ്യം. ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം മുപ്പത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പിയും നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യവും മുന്നിട്ട് നിൽക്കുകയാണ്. ആദ്യഘട്ട വോട്ടെണ്ണലിൽ ബി ജെ പി ക്യാമ്പുകൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് പ്രതികൂല ഫലസൂചനയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. അമേഠിയിലും ഉൾപ്പെടെ ശക്തമായ തിരിച്ചുവരവിന്റെ സൂചനയാണ് കോൺഗ്രസ് എസ് പി സഖ്യം നൽകുന്നത്. ഒരു വേള വാരാണസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നിലായിരുന്നു. കോൺഗ്രസിന്റെ അജയ് റായ് ആയിരുന്നു മുന്നിട്ട് നിന്നത്. പിന്നീട് ലീഡ് നില മാറിമറിഞ്ഞു. അമേഠി മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയിൽ അട്ടിമറിച്ച സ്മൃതി ഇറാനിയും പതിനായിരത്തി നാനൂറ് വോട്ടിന് പിന്നിലാണ്. മനേകാ ഗാന്ധി, ധർമ്മേന്ദ്ര കശ്യപ്, അസംഗഡിൽ ദിനേശ് ലാൽ യാദവ്, രാജേഷ് വർമ്മ, കമലേഷ് പസ്വാൻ, ഹരീഷ് ദ്വിവേദി, അജയ് കുമാർ മിശ്ര തുടങ്ങിയ ബി ജെ പിയുടെ സിറ്റിംഗ് എം പിമാർ പിന്നിലാണ്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി അരലക്ഷത്തിൽ പരം വോട്ടുകൾക്കും കനൌജിൽ അഖിലേഷ് യാദവ് മുപ്പത്തയ്യായിരം വോട്ടുകൾക്കുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് സീറ്റുകളിലാണ് ബി ജെ പി വിജയിച്ചത്. ബി എസ് പി ആറ്, എസ് പി രണ്ട്, കോൺഗ്രസ് രണ്ട് എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തൊന്ന് സീറ്റുകൾ പിടിച്ചെടുത്താണ് ബി ജെ പി സംസ്ഥാനത്ത് ശക്തി പ്രകടനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി തരംഗമായിരുന്നു സംസ്ഥാനത്തുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടത്തിക്കൊണ്ടായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് അനൗദ്യോഗികമായി പ്രവേശിച്ചത്.